ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവരുടെ മനസ്സറിയുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ മനസ്സ്, അതേപോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥ ഫീലിങ്സ് ഇപ്പോഴെന്താണ്? ഓക്കെ, അപ്പോൾ ഇത് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകളടച്ച് മൗനമായിരുന്ന് യൂണിവേഴ്സിനോട് നിങ്ങൾ ചോദിക്കുക, യൂണിവേഴ്സ്, എൻ്റെ വ്യക്തിയുടെ മനസ്സ് എന്താണ്? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങളിപ്പോൾ ചോദിച്ച ഈ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ ഇപ്പോൾ അറിയിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുമായിട്ട് ഒരു കൂടിക്കാഴ്ച ഉടൻ തന്നെ ആ വ്യക്തിയിൽ നിന്നും ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് നിങ്ങളുമായിട്ട് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, നിങ്ങളുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുമെന്ന് യൂണിവേഴ്സ് ആദ്യമേ തന്നെ അറിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സ് ആ വ്യക്തിയുടെ മനസ്സ് നിറച്ചും നിങ്ങളാണ്. നിങ്ങളുമായിട്ട് മാറുന്ന സന്ദർഭങ്ങളിൽ പോലും ഒരിക്കൽ പോലും ആ വ്യക്തി നിങ്ങളെ ഓർക്കാതെ ഇരുന്നിട്ടില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോഴും ആ ഇഷ്ടം ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചില പ്രശ്നങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നിരുന്നു. ആ ഒരു പ്രശ്നങ്ങളൊന്നും ആ വ്യക്തി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടില്ല. അങ്ങനെ ആ പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിക്കുമെന്ന് കരുതിയാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അല്പം അകലം പാലിച്ച് നിന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് ഇപ്പോൾ കൂടി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ലെന്ന് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ വ്യക്തി ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് നിൽക്കുന്നൊരു സിറ്റുവേഷനായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. കാരണം ആ വ്യക്തി ഈ ലോകത്ത് നിങ്ങളെക്കാളും കൂടുതലായിട്ട് മറ്റാരെയും അതേപോലെ സ്നേഹിച്ചിരുന്നില്ല. ആ വ്യക്തിയുടെ കൂടെ ഒരുപാട് കൂട്ടുകാരുണ്ട്, ബന്ധുക്കളുണ്ട്. എന്നിരുന്നാൽ പോലും ആ വ്യക്തിക്ക് ഏറ്റവും പ്രിയം നിങ്ങളാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ചില പ്രശ്നങ്ങളാലാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും അല്പം മാറിയുന്നത്, അല്പം സ്നേഹക്കുറവ് ഉണ്ടായിപ്പോയത്. അപ്പോൾ എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും വ്യക്തി പരിഹരിച്ച് ഇപ്പോൾ നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തി ഒരുപാട് നിങ്ങളെ സ്നേഹിച്ചിരുന്നു. ഇപ്പോഴും അതിനേക്കാൾ ഇരട്ടി സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ളത് മനസ്സിലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിയുടെ മറ്റൊരു ക്യാരക്ടറാണ്, ഒരു കാര്യവും വ്യക്തി ഓപ്പണായിട്ട് നിങ്ങളോട് പറയത്തില്ല. അതേപോലെ തന്നെ സ്നേഹം, നിങ്ങളോട് സ്നേഹം അതിയായിട്ട് ഉണ്ടെങ്കിൽ പോലും അത് ആ വ്യക്തി നിങ്ങളിൽ പ്രകടിപ്പിക്കത്തില്ല. അതായത് അത് ഓപ്പണായിട്ട് നിങ്ങളടുത്ത് കാണിക്കത്തില്ല. പക്ഷെ മനസ്സിൽ ഭയങ്കര ഇഷ്ടമാണ് നിങ്ങളോട്, പക്ഷെ അത് പുറമേ കാണിക്കത്തില്ല. അങ്ങനെ ഒരു ക്യാരക്ടറിന്റെ ഉടമയാണ്. നിങ്ങൾ പോലും വിചാരിച്ചിട്ടുണ്ട് ഈ വ്യക്തിയെ ഞാൻ ഇത്ര അധികം സ്നേഹിച്ചിട്ട് പോലും ആ വ്യക്തി എന്നെ ഇങ്ങോട്ട് ഒരുപാട് സ്നേഹിക്കുന്നില്ലല്ലോ. പക്ഷെ നിങ്ങളെപ്പോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങൾ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷെ നിങ്ങളത് പുറമേ കാണിക്കും, ആ വ്യക്തി അത് പുറമേ കാണിക്കില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുമായിട്ട് ഉടൻ തന്നെ ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സ് നിറച്ചും ഇപ്പോൾ നിങ്ങളാണെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് റിവേഴ്സ് ആയിട്ട് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളുടെ നടുവിൽ വിഷമിച്ച് ഒരു ഉത്തരം കിട്ടാതെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് ആദ്യമേ തന്നെ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ എവിടെ പോയാലും ആ വ്യക്തിക്ക് തടസ്സമാണ്.
ഒരു നല്ല കാര്യം പോലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ നടക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം ചില ദോഷഫലങ്ങൾ ആ വ്യക്തിയെ കാര്യമായിട്ട് ബാധിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു ദോഷഫലങ്ങൾ വരുത്തിയിട്ടുള്ള നെഗറ്റീവ് എനർജിയുടെ വലയത്തിന്റെ അകത്ത് ആ വ്യക്തി നിൽക്കുന്നു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിക്ക് ധാരാളം സാമ്പത്തിക പ്രശ്നങ്ങൾ, പണസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും അതികഠിനമായിട്ടുള്ള പണപ്രശ്നം ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് പണം ആ വ്യക്തിക്ക് ഉണ്ടാകത്തില്ല. നല്ല രീതിക്ക് മെച്ചപ്പെട്ട് കയറി പോകേണ്ട വ്യക്തിയാണ്, നല്ല രീതിക്ക് ഹൈ ആയിട്ട് സാമ്പത്തികമുള്ള ഒരു വ്യക്തിയായിട്ട് ഉയർന്നു പോകേണ്ട വ്യക്തി. പക്ഷേ ആ വ്യക്തി ഇപ്പോൾ ഫുൾ ഡൗണിങ് ആണ്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഇപ്പോൾ ഒന്നിനെ കുറിച്ചും ചിന്തിക്കുന്നില്ല, നിങ്ങളെക്കുറിച്ച് പോലും അതിയായിട്ട് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. പക്ഷേ രാത്രി കാലങ്ങളിൽ ആ വ്യക്തി ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്കും ഒരുപാട് വിഷമങ്ങൾ കൊണ്ട് ആ വ്യക്തിയുടെ മനസ്സ് നിറയുന്നുണ്ടെങ്കിൽ പോലും, ഒരുപാട് വിഷമങ്ങൾ കൊണ്ട് ആ വ്യക്തി കരഞ്ഞ് കഴിയുന്നുണ്ടെങ്കിൽ പോലും, രാത്രികാലങ്ങളിൽ ആ വ്യക്തി കരയുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഓർമ്മകളാണ് ആ വ്യക്തിക്ക് അല്പം ഒരു ആശ്വാസമേകുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് നിങ്ങളുമായിട്ട് ചേർന്ന് നിന്നപ്പോഴുള്ള സന്തോഷം, ആ ഒരു സ്നേഹബന്ധം, പ്രണയം ഒക്കെ. അപ്പോൾ ഇതൊക്കെ വ്യക്തിയെ ഓർക്കുമ്പോൾ ഈ ഒരു വിഷമങ്ങൾ കുറച്ച് സമയത്തേക്ക് മാത്രം ആ വ്യക്തിക്ക് മാറ്റാൻ കഴിയുന്നുണ്ട് എന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷെ സദാ ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ പ്രശ്നങ്ങളാണ് മൈൻഡിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ, ഇത്രയും കഷ്ടപ്പാട് എനിക്ക് അനുഭവിക്കേണ്ടി വന്നല്ലോ, എന്നെ കൂടെ നിൽക്കുന്ന വ്യക്തികളെ പോലെ എനിക്ക് വെറുപ്പിക്കേണ്ടി വന്നല്ലോ എന്നൊരു വിഷമത്തിൽ ആ വ്യക്തി കഴിയുന്നതായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. പലപ്പോഴും ആ വ്യക്തി നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാൻ ശ്രമിച്ചു, പക്ഷേ ആ വ്യക്തി അത് പറഞ്ഞില്ല. കാരണം അതോർത്ത് നിങ്ങൾ കൂടി വിഷമിക്കേണ്ട എന്ന് കരുതിയാണ് ആ വ്യക്തി നിങ്ങൾക്ക് ഓപ്പണായിട്ട് പറയാത്തത്. മാത്രമല്ല, നിങ്ങളിൽ നിന്ന് സഹായങ്ങൾ ആ വ്യക്തി വാങ്ങേണ്ടി വരുമെന്ന വിഷമവും ആ വ്യക്തിക്ക് ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും ആ വ്യക്തി ഒരു കാര്യം പോലും നിങ്ങളോട് ഓപ്പണായിട്ട് പറയാത്തതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇപ്പോഴും ആ വ്യക്തിക്ക് നിങ്ങൾ ഇഷ്ടമൊക്കെയാണ്, നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും അതിയായിട്ട് ചിന്തിക്കുന്നില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. രാത്രി കാലങ്ങളിലാണ് ആ വ്യക്തി നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്കും പലവിധമായിട്ടുള്ള വിഷമങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിൽ വന്ന് നിറയുന്നുണ്ട്. ആ സമയത്ത് ആ വ്യക്തി നിങ്ങളുടെ സ്നേഹം, നിങ്ങൾ ആ വ്യക്തിക്ക് പകർന്നു കൊടുത്തിട്ടുള്ള ആ ആത്മാർത്ഥ സ്നേഹം ആ വ്യക്തി ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ എന്ന് സോൾവ് ആകുമോ അന്ന് താങ്കളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം, താങ്കളുമായി സംസാരിക്കണം, ഞാൻ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ നിങ്ങളോട് പറയണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ കാരണമാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. ആ വ്യക്തി ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ചിന്തിക്കുന്നത് ആ വ്യക്തി സേഫ് ആകണമെന്നാണ്. ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒന്ന് സേഫ് ആയി നിൽക്കണമെന്നാണ് ആ വ്യക്തി ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങളുടെ കാര്യം വ്യക്തി ചിന്തിക്കാറുണ്ട്. നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ മാത്രമാണ് ഒരല്പ ആശ്വാസം ആ വ്യക്തി കിട്ടുന്നത് എന്നുള്ളത് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ, ആ വ്യക്തിക്കുള്ള ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട.
അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് രാവിലെ രാത്രിക്കും ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ കൊണ്ടുവന്ന് ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് മാറാൻ വേണ്ടി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ പതിയെ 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 ആ വ്യക്തിയുടെ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറുകയും ആ വ്യക്തി വീണ്ടും നിങ്ങളെ തേടി എത്തുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് നയൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, പ്രശ്നങ്ങൾ തീരുമോ ഇല്ലയോ, എങ്ങനെ തീരും എന്നുള്ള ചിന്തകളാൽ നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതേപോലെ തന്നെ പതിയിരിക്കുന്ന ശത്രുക്കൾ, ആ വ്യക്തി പോലും അറിയാതെ ആ വ്യക്തിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ചില ശത്രുക്കൾ ആ വ്യക്തിക്ക് ഉള്ളതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ആ വ്യക്തിക്ക് സംഭവിച്ചതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ അതൊന്നും ആ വ്യക്തി നിങ്ങളുമായിട്ട് ഓപ്പണായിട്ട് സംസാരിച്ചിട്ടില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ ചില പ്രശ്നങ്ങൾ അങ്ങനെ വന്നതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിക്കും എന്ന് കരുതിയാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു മാറി നിൽക്കുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുമായിട്ട് ഇപ്പോൾ ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഏത് നിമിഷം വേണമെങ്കിലും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു മാറി പോകാമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അങ്ങനെ അകന്നു മാറി പോകുന്നത് നിങ്ങളോട് ഇഷ്ടം ഇല്ലാത്തത് കൊണ്ടല്ല, നിങ്ങളോട് അതികഠിനമായിട്ടുള്ള ആത്മാർത്ഥ പ്രണയം ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ചില വ്യക്തികളിൽ നിന്നൊക്കെ ആ വ്യക്തി ഇങ്ങനെ മാറിപ്പോയത്. ഓക്കെ, അപ്പോൾ യഥാർത്ഥം നിങ്ങൾ വിഷമിക്കുന്ന വേണ്ട. തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ വ്യക്തിയുണ്ട്. നിങ്ങളുടെ ഓരോ നീക്കങ്ങൾ, ഓരോ ചലനങ്ങൾ ഒരു ഷാഡോ പോലെ, ഒരു നിഴൽ പോലെ ആ വ്യക്തി എപ്പോഴും നിങ്ങളെ പിന്തുടരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളത് അറിയുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നത് ആ വ്യക്തിയെ ഇട്ടേച്ച് പോയി, ആ വ്യക്തിയെ ഓർക്കുന്നില്ല, ആ വ്യക്തിയുടെ മനസ്സിൽ ഞാനില്ല. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ആ വ്യക്തി അറിഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. ചില ശത്രുക്കളൊക്കെ ആ വ്യക്തിക്ക് പുതുതായിട്ട് വന്നിട്ടുണ്ട്. ആ ശത്രുക്കൾ തന്നെ ഈ കാര്യം അറിഞ്ഞ് വലിയ വലിയ പ്രശ്നങ്ങൾ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് പേടിച്ച് വ്യക്തി മാറി നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചതും ആത്മാർത്ഥമായിട്ടാണ്. പക്ഷേ അതങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകാൻ ചില വ്യക്തികളുടെ വ്യക്തികൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിട്ടില്ല എന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. ഒരുപാട് സ്നേഹം തന്ന വ്യക്തിയാണ് നിങ്ങൾക്ക്. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ മാത്രമാണ് ഇപ്പോൾ ആ വ്യക്തിക്ക് ഏക ആശ്വാസം എന്നുകൂടി യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്ന് ആഞ്ഞടിക്കുമ്പോഴും പലവിധമായിട്ടുള്ള ദുരിതങ്ങൾ അനുഭവിക്കുമ്പോഴും പലവിധമായിട്ടുള്ള കഷ്ടപ്പാടുകൾ അനുഭവിക്കുമ്പോഴും നിങ്ങളുടെ ഓർമ്മകൾ മാത്രമാണ് ആ വ്യക്തിയുടെ ആശ്വാസമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. കാരണം ആ വ്യക്തിയുടെ മനസ്സ് മൊത്തവും നിങ്ങളാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് എപ്പോഴും എപ്പോഴും ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഒരു നിമിഷം പോലും നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കാതിരിക്കുന്നില്ല. ആ വ്യക്തി എന്തൊരു ജോലിയിലായാലും വെറുതെ ഇരിക്കുമ്പോഴായാലും ഉറങ്ങുമ്പോഴായാലും എപ്പോഴും നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ അകത്ത് കടന്നു വരുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അത്രയ്ക്കും ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ചില നെഗറ്റീവ് എനർജികളൊക്കെ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ആ നെഗറ്റീവ് എനർജി പാസ്സായത് കൊണ്ടാണ് നിങ്ങൾ തമ്മിലുള്ള സ്നേഹം ഒന്ന് ബ്രേക്കപ്പിലോട്ട് മാറത്തക്ക രീതിയിലുള്ള നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ചില പ്രശ്നങ്ങളൊക്കെ ആ വ്യക്തിക്കുണ്ടായെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അങ്ങനെ ആ പ്രശ്നങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടായത് കൊണ്ട് തന്നെ നിങ്ങൾ അല്പം ആ വ്യക്തി മാറി നിൽക്കുകയാണ്. നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഏത് നിമിഷം വേണമെങ്കിലും ആ വ്യക്തി നിങ്ങൾ അല്പം മാറിപ്പോകാം. അത് നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല. ആ വ്യക്തി നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. തീർച്ചയായിട്ടും അങ്ങനെ മാറിപ്പോയെങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ അതികഠിനമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഒരുതരം ഭ്രാന്തമായിട്ടുള്ള സ്നേഹമാണ് ആ വ്യക്തിക്ക് നിങ്ങളോട് ഉണ്ടായിരുന്നത് എന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ അറിയിക്കുകയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ആ നെഗറ്റീവ് എനർജി ഉണ്ടാകാൻ പാകമായിട്ടുള്ള ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സോഴ്സ് സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് നിങ്ങൾ അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധം വീണ്ടും പഴയതിനേക്കാളും കൂടുതലായിട്ട് ഹാർഡാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇതിൻ്റെ അകത്തുള്ള കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ വീണ്ടും നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഒന്നിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.